മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് ലഭിച്ച ലിജോമോൾ ജോസ് നമ്മോടൊപ്പമുണ്ട്. ലിജോമോൾ ജോസ്, എങ്ങനെ തോന്നുന്നു ഈ പുരസ്കാരത്തെ?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഇതിലെ അഭിനയം കാഴ്ചവെക്കുന്ന ഘട്ടത്തിലും അല്ലെങ്കിൽ പിന്നീടും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നോ അത്തരത്തിലൊരു
ഇല്ല ഇല്ല ഇല്ല, ഈ ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇതിലെ ഒരു കഥാപാത്രത്തിന് അവാർഡ് കിട്ടുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിത് എനിക്ക് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു.
തീർച്ചയായും ഈ ഘട്ടത്തിൽ ഈ സന്തോഷം സംബന്ധിച്ച് കൂടുതലായി ആ സിനിമയിൽ ആ കഥാപാത്രത്തെ സംബന്ധിച്ചൊക്കെ ഓർക്കുന്ന ഏതെങ്കിലും മുഹൂർത്തങ്ങൾ ചേർത്ത് ഇപ്പോൾ നൽകാനുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അങ്ങനെ അനുഭവങ്ങൾ എന്ന് പറയാൻ ആ ഒരു ക്യാരക്ടർ ഗോ ത്രൂ ചെയ്ത ഇമോഷൻസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഒരു സ്പെസിഫിക് മൊമെന്റ് ആയിട്ട് പറയാൻ പറഞ്ഞാലില്ല. നമ്മൾ സ്ഥിരം വാർത്തകളിലൊക്കെ വായിക്കുന്ന അല്ലെങ്കിൽ എല്ലാ ദിവസവും തന്നെ വാർത്തകളാകുന്ന കാര്യങ്ങളാണ് ഈ ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ സ്ത്രീധന പീഡനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു ധന്യയുടേത്. അതിപ്പോ അതിനൊരു അവാർഡ് ലഭിച്ചു, അംഗീകാരം ലഭിച്ചു എന്നുള്ളതിൽ സന്തോഷം.
Thank you Lijo Mol.
Thank you, thank you.